ഉത്തരവാദിത്വമല്ല, അവരങ്ങനെ ഒരു മനസ്സ് വെച്ച് തന്നെ നല്ലൊരു കാര്യം. എന്താ നമുക്കൊരു വീടില്ലാത്ത സമയത്ത് വീട് തന്നതും അങ്ങനെ വെച്ച് തരാനായിട്ട് അവർക്കൊരു ഇതെടുത്തതും.
ഒരാൾക്ക് ഒരു വീട് കൊടുക്കാന്ന് പറയുന്നതേ നിസ്സാര കാര്യം.
ഞാൻ ഒരിക്കലും അവരെ തള്ളി പറയത്തില്ല.
എന്റെ മൂത്ത മകൻ അവന്റെ വീടാണ്, അവന്റെ ഇവന്റെയും കൂടെ വീടാണ്. അവൻ എപ്പോ നമുക്ക് കിച്ചു അങ്ങനെയാണെങ്കിൽ കിച്ചു കുറച്ചുകൂടെ കഴിയുമ്പോൾ അവൻ ജോലിക്ക് ആകുമ്പോൾ ചെയ്യുന്ന കാര്യമായിരിക്കും അവൻ പറഞ്ഞത്.
അങ്ങനെയാണോ പറഞ്ഞത്? എന്നാ അങ്ങനെ അല്ല പറഞ്ഞത്. അത് കേട്ട ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് അത് എങ്ങനെയാ പറഞ്ഞെന്നുള്ളത്. അത് കേൾക്കേണ്ട രീതിയിൽ കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവുന്നവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഏകദേശം ഒരു 4-5 അല്ല ഒരു 6-7 മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഈ വീടുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഇഷ്യൂ ആദ്യമേ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചത്. എത്തിച്ച ആരാണെന്ന് ചോദിച്ചാൽ രേണു സുധിയുടെ കുടുംബം തന്നെയാണ് എത്തിച്ചത്. അപ്പൊ അവിടെ താമസിക്കുന്ന ആരാണ്? Renu Sudhi and family. അപ്പൊ രേണു സുധി ഇതുപോലെ ബിഗ് ബോസിലേക്ക് പോയി നിൽക്കുന്ന ഒരു സമയമല്ല, ഒരു ഫോണിന്റെ ഡിസ്പ്ലേ പൊട്ടിയിട്ട് അത് മാറി മേടിക്കാൻ പോലും പൈസ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന ഒരു രേണു സുധിയായിരുന്നു ആ സമയത്ത് ആ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് വീടുമായിട്ട് ബന്ധപ്പെട്ട് ചോർച്ച വീഴുന്നു, പൊട്ടല്, ചീറ്റലെന്നൊക്കെ തുടങ്ങിയ കാര്യങ്ങൾ അവിടെ വരുന്ന വീഡിയോ എടുക്കാനായിട്ട് വരുന്ന ഓരോ ചാനലുകാരെ കൊണ്ട് ചോദ്യങ്ങൾ ചോദിപ്പിക്കുന്നു, അതിന് തക്കതായ മറുപടി ഒരു ആൻസർ ആയിട്ട് കൊടുക്കുന്നു, അത് പിന്നെ ജനങ്ങളെടുത്ത് ചർച്ച ചെയ്യുന്നു. അങ്ങനെയാണ് ഈ പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയും KHDCയും ഈ പറയുന്ന നിങ്ങൾക്ക് സ്ഥലം തന്നിട്ടുള്ള നോബൽ ഫിലിപ്പ് അച്ഛനാണെങ്കിലും എല്ലാവരും ഈ ഒരു രംഗത്തേക്ക് എത്തുന്നത്. ഇതൊന്നും കിച്ചു എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് ജോലി കിട്ടിയതിന് ശേഷം ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിട്ടൊന്നും നമുക്ക് കാണാനും പറ്റത്തില്ല, അറിയാനും പറ്റത്തില്ല. എന്നാൽ ഇപ്പം ബഹിരാകാശത്ത് നിന്ന് താഴേക്ക് ഇറങ്ങി, അതായത് കേരളത്തിലേക്ക് എത്തിയ രേണു സുധി എയർപോർട്ടിലിട്ട് വളഞ്ഞിട്ട് പിടിച്ച ആര്? സ്ഥിരം പിടിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ. അങ്ങനെ പിടിച്ചപ്പോഴത്തേക്കിന് കിച്ചുവിന്റെ ലൈഫിനകത്ത് ഒരു 1.5 മിനിറ്റ് ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം, ഫിറോസിനെ കുറിച്ച്, ആ സ്ഥലം തന്ന കാര്യം, കിച്ചു എന്തുകൊണ്ടാണ് കോട്ടയത്ത് ഈ കൊടുത്തിരിക്കുന്ന വീട്ടിൽ താമസിക്കാത്ത എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതിന് വ്യക്തമായ മറുപടി അല്ലെങ്കിൽ അവന്റെ ഒപ്പീനിയൻ എന്താണ് അവന്റെ ലൈവിനകത്ത് വ്യക്തമായി പറഞ്ഞു. അത് കേട്ടവർക്കറിയാം ആ ഒപ്പീനിയനും രേണു സുധിയുടെ ഒപ്പീനിയനും തമ്മിൽ രാപ്പകൽ വ്യത്യാസമുണ്ടെന്നും ഇത് തമ്മിൽ യാതൊരു ബന്ധമില്ലാത്തതും ജനങ്ങൾക്ക് കൂടുതലും പിന്തുണ കിട്ടുന്നത് കിച്ചു പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണെന്നും അറിയാം. ആദ്യം ആ കിച്ചു പറഞ്ഞ 1 മിനിറ്റ് സാധനം ഒന്ന് കാണാം. അതിനുശേഷം രേണു സുധി അതിന് കൊടുക്കുന്ന റിപ്ലൈ ഉണ്ട്. അവന്റെ വീടാണെങ്കിൽ അവനങ്ങ് ചെയ്തോട്ടെ, അതിന് നമുക്കെന്തുവാ, നമുക്കതിനകത്ത് ഇൻവോൾവ് ചെയ്യേണ്ട കാര്യം എന്തുവാ, നമ്മളുമായിട്ട് ബന്ധം എന്തുവാ, അത് നമുക്കൊന്ന് കണ്ടുവരാം.
കാര്യം പറയട്ടെ, ഞാൻ ഇതുവരെയായിട്ടും വീട് വെച്ച് തന്നവർക്കും ഇപ്പൊ ഈ ഫിറോസൊക്കെ ആണേലും അല്ല, ഞാൻ പറയട്ടെ, കാര്യം പറയട്ടെ, ഞാനൊരു ഇതായിട്ട് ഇതുവരെ പറഞ്ഞിട്ടുമില്ല.
ആ. നീയല്ല. ആ.
എന്തായാലും പറഞ്ഞിട്ടുള്ളത് എൻ്റെ പേരിലെന്നാ തന്നേക്കുന്നത്. ഞാൻ ഇതായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല. ഫിറോസൊക്കെ ആണെങ്കിലും എനിക്കിടയ്ക്ക് മെസ്സേജ് ഇടാറുണ്ട്. ഞാനായിട്ടൊരു പ്രശ്നവുമില്ല. എനിക്ക് വളരെ സന്തോഷം മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു വീട് എനിക്ക് തന്നതിലും.
അതായത് ഈ വീട് വെച്ചു കൊടുത്തതിനെ കുറിച്ചും അല്ലെങ്കിൽ വീട് കിട്ടിയിട്ട് അതിന് ചെറിയ മെയിൻ്റെനൻസ് ഉള്ള കാര്യത്തെക്കുറിച്ചും ഇതുവരെ ഒരു കുറ്റമോ കുറവോ കിച്ചു എന്ന് പറഞ്ഞൊരു വ്യക്തി പറഞ്ഞിട്ടില്ല. കാരണം അവനും അവൻ്റെ അനിയന് വേണ്ടിയിട്ട് കൊടുത്തൊരു വീട് അവർ ഇതുവരെ കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷെ കുറ്റം പറഞ്ഞത് മൊത്തം ആ വീട്ടിൽ താമസിക്കുന്ന ബാക്കിയുള്ള വ്യക്തികളാണ്. കിച്ചു അത് പറയേണ്ട ആവശ്യമില്ലെന്നാണ് പറയുന്നത്.
പെട്ടെന്ന്
അത് നല്ലൊരു വീടാണ്, വളരെ നല്ലൊരു വീടാണ് അത്.
നല്ല വീടാ.
ഞാൻ ഇതുവരെയായിട്ടും അതിനെ കുറ്റം പറഞ്ഞിട്ടുമില്ല.
ആ.
ഇപ്പൊ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമ്മുടെ കാര്യം തന്നെ, നമ്മളാണ് ചെയ്തത്. അവരുടെ തന്നെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തമല്ല, അവരങ്ങനെ ഒരു മനസ്സ് വെച്ച് തന്നെ നല്ലൊരു കാര്യം. എന്താ നമുക്കൊരു വീടില്ലാത്ത സമയത്ത് വീട് തന്നതും അങ്ങനെ വെച്ച് തരാനായിട്ട് അവർക്കൊരു ഇതെടുത്തതും.
ഒരാൾക്ക് ഒരു വീട് കൊടുക്കാന്ന് പറയുന്നതേ നിസ്സാര കാര്യമൊന്നുമല്ല.
ഞാൻ ഒരിക്കലും അവരെ തള്ളി പറയത്തില്ല.
ഒരാൾക്ക് ഒരു വീട്, ഒരു സ്ഥലവും വീടും കൊടുക്കുന്ന പറയുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല.
അതാണ്. പിന്നെ അത് നമ്മൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണോ അത് നമ്മുടെ കയ്യിലുള്ള കാര്യമാണ്.
നമ്മളാ പിന്നെ ആ വീടും സ്ഥലവും നോക്കേണ്ടത് നമ്മൾ ഉത്തരവാദിത്തമാണ്.
ലൈഫ് ടൈം ഫുൾ അവർ മെയിന്റെനൻസ്.
നമുക്ക് വെച്ച നാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്കിപ്പം കംഫർട്ടായിട്ട് നിൽക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കൊല്ലത്തെ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൊല്ലത്ത് നിൽക്കുന്നത്. പഠിത്തമാണല്ലോ ഇപ്പം ഇവിടെയാണ്.
ഓക്കെ, കിച്ചു എന്തായാലും കൊല്ലത്ത് നിൽക്കുന്ന കാര്യം എന്താണെന്ന് വ്യക്തമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ വീടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവരെ കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീടാണ്, അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളായിട്ട് തന്നെ റെഡിയാക്കണം. നമുക്ക് അതുപോലൊരു വീട് അവർ വെച്ച് തന്നില്ല, അത് തന്നെ വലിയൊരു കാര്യം എന്നുള്ള കാര്യം. അത്യാവശ്യം ജെന്യൂനായിട്ട് അല്ലെങ്കിൽ ഒരു മെച്യൂർ ആയിട്ടുള്ള മറുപടിയാണ് എന്തായാലും കിട്ടിയത്. പക്ഷെ രേണു സുധിയെ സംബന്ധിച്ച്, രേണു സുധിയുടെ കൂട്ടുകാരെ സംബന്ധിച്ചും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വെച്ച് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അവരുടെ ഒപ്പീനിയൻ ഇതേ അല്ല. ഒരാൾ വീട് വെച്ച് തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അല്പം ഇഷ്ടിക ഇളകിയിട്ടുണ്ടെങ്കിൽ ആ ഇഷ്ടികയും വെച്ച് തരേണ്ട ഉത്തരവാദിത്തം വീട് വെച്ച് തന്നവർക്ക് തന്നെ. അല്ലെങ്കിൽ കഴിഞ്ഞ ഇവരുടെ ഒരു മൂന്നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പേ അല്ലെങ്കിൽ ഒരു മാസങ്ങൾക്ക് മുമ്പുള്ള ഒരു ഇന്റർവ്യൂ എടുത്ത് നോക്കിയാൽ മതിയായിരുന്നു. ഇവരുടെ വീടിന്റെ ചെറിയൊരു പൊളിഞ്ഞ ഭാഗത്തേക്ക് ഇവർ കയറി നിന്നുകൊണ്ട് ഒരു ബൈറ്റ് കൊടുക്കുന്നു. അതിനുശേഷം ഇത് ആൾക്കാർ വീണ്ടും ശ്രദ്ധിക്കാനാണ്, അയ്യോ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കും ചിലപ്പോൾ പൊളിഞ്ഞ കാര്യം ഞാൻ കാണിക്കാൻ ഇവിടെ നിന്ന്, ഞാനൊന്ന് മുകളിലേക്ക് കയറി നിൽക്കട്ടെ എന്ന് പറയുന്നൊരു കാര്യം. ഇതൊക്കെ ജനങ്ങൾക്ക് മുന്നിലേക്ക് സംസാര വിഷയവും ചർച്ചയാക്കാനും KHDCക്ക് കിട്ടാവുന്ന മാക്സിമം പുലിവാലുകൾ മേടിച്ചു കൊടുക്കാനും വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന ഓരോ പ്രകടനങ്ങൾ. അത്തായിട്ട് ഇത് ഈ പറഞ്ഞ കാര്യം നമുക്ക് കണക്കൂട്ടാനായിട്ട് സാധിക്കും. എന്നാൽ എയർപോർട്ടിൽ വന്നിറങ്ങിയതിന് ശേഷം രേണു സുധിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കിച്ചു ഈ ലൈവിൽ പറഞ്ഞ കാര്യമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. അത് നമുക്കൊന്ന് കണ്ടുവരാം. അത് അത്യാവശ്യം ഒരു മറുപടി ഇല്ലാതെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എനിക്ക് അതിനകത്ത് കാണാനായിട്ട് സാധിച്ചത്. കാരണം രേണു സുധിക്ക് എന്ത് ചോദിച്ചാലും മറ്റേ ചുട്ട മറുപടി കൊടുക്കുന്ന രീതിയാണല്ലോ. ആ ഒരു രീതിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് ഈ ഒഴുക്കം മട്ടിൽ ചില രാഷ്ട്രീയക്കാരോട് ചില കാര്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്കിന് അവിടെ തൊട്ട് ഇവിടെ തൊട്ട് ദിവാൻ പരിഷ്കാരുടെ വീട്ടിൽ കയറി ഇറങ്ങി വന്നതെന്നൊക്കെ പറയുമല്ലോ, ആ ഒരു രീതിയിലേക്കൊക്കെ മറുപടി പറഞ്ഞ് തിരിച്ചിറങ്ങി പോകുന്നതായിരിക്കും കാണാൻ സാധിക്കുന്നത്. അപ്പൊ നോക്കാം. അപ്പൊ ആദ്യമേ ഇവർ തമ്മിലൊരു പ്രശ്നമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവരുടെ മുന്നിൽ വെച്ച്, അതായത് മീഡിയ വന്നിട്ടുള്ള ആൾക്കാരുടെ മുന്നിൽ വെച്ച് കിച്ചുവിനെ ഫോൺ ചെയ്യുന്നു. അതൊക്കെ എന്തിനാവശ്യമുള്ള കാര്യമാണോ എന്നൊരു അറിയത്തില്ല. ഈ മീഡിയക്കാർ എന്ത് പറഞ്ഞാലും അതിനൊത്ത് തുള്ളാനായിട്ട് നിൽക്കുക. ഇനിയിപ്പോ കുറച്ച് റീച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ മീഡിയക്കാർ തന്നെ എന്തെങ്കിലും ഐഡിയ പറഞ്ഞു കൊടുക്കും, രേണു ഞങ്ങളുടെ ക്യാമറയുടെ മുന്നിൽ ഇങ്ങനെ ചെയ്, അപ്പൊ അത് വൈറലാവും, ജനങ്ങൾ ചർച്ചാ വിഷയമാക്കും. ആ രീതിയിലാണ്. കാരണം മീഡിയ നിൽക്കുന്നവർ എന്ത് പറയുന്നു അതിനൊത്ത് തുള്ളി റീച്ചിലേക്ക് കൊണ്ടെത്തിക്കുക എന്ന നിലവാരത്തിലേക്കാണ് ബിഗ് ബോസിൽ നിന്നും ഓടി ഇറങ്ങി വന്നതിന് ശേഷം രേണു സുധി ഇപ്പൊ നിലവിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
കിച്ചു അമ്മ പോവാണേ. വന്നിട്ട് നമുക്ക് ടാറ്റുന്റെ കാര്യം നോക്കാവേ. ശരി പറഞ്ഞു, ശരി.
പുതിയ വീടായി.
ആ അതെ അതെ.
അതല്ലേ നല്ലത്.
അത്യാവശ്യം ഫെയിമിലേക്കൊക്കെ വരുന്ന വ്യക്തികളാണെങ്കിൽ എന്തെന്ന് അറിയാം, അവരുടെ ഫോൺ കോളോ അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട പേഴ്സണൽ കാര്യം എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു പ്രൈവസി അതിനകത്ത് കീപ്പ് ചെയ്യാനായിട്ട് നോക്കും. അതിപ്പോ സംസാരിക്കുന്ന നമുക്കൊരു പ്രൈവസി ഇല്ലെങ്കിൽ പോലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ചെറിയൊരു പ്രൈവസി കാണുമല്ലോ. അവരുടെ സംസാരം പുറത്താരും കേട്ടുകൂടാ എന്നുള്ളൊരു കാര്യങ്ങൾ. അതിപ്പോ മോനായിക്കോട്ടെ, മോളായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ, അച്ചാമ്മ ആയിക്കോട്ടെ, ആരാണെങ്കിലും അതുപോലൊരു മാന്യത കീപ്പ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഫോണിൽ സംസാരിക്കുമ്പോൾ ആരും ക്യാമറയായിട്ട് വരുമ്പോൾ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾക്കില്ലേ, അതുപോലും ഇവിടെ കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നില്ല. അടുത്തത്,
കിച്ചു ലൈവിൽ വന്ന് രേണു സുധി എന്റെ പേര് പോലും കിച്ചു അതിനകത്ത് പറയുന്നത്.
അല്ല കിച്ചു വന്നിട്ട് പറയാ ഇനി രേണു സുധി എന്ന്, എന്റെ പേര് പോലും പറയുന്നില്ലെന്ന്. ഹേയ് രേണു, ഇപ്പൊ ഇങ്ങനെ ഒരു ലൈവ് പറഞ്ഞത് കിച്ചുവിന്റെ അയൽവക്കത്തെ വീട്ടുകാർക്ക്, അയൽവക്കത്തെ വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട് വീട് വെച്ച് കൊടുത്ത കാര്യത്തെ കുറിച്ചല്ല. അവൻ താമസിച്ചിരുന്ന വീട്ടില് നിങ്ങൾ പ്രതികരിച്ച്, അതായത് വീട്ടിനകത്ത് ഇത്രയും കുഴപ്പങ്ങളുണ്ട്, അവർ വന്ന് വീട് വെച്ച് കൊടുക്കൂ, വീട്ടിൽ മെയിൻ്റെനൻസ് ചെയ്ത് കൊടുക്കൂ എന്ന് പറഞ്ഞ കാര്യത്തിന് മറുപടി കൊടുത്തതാ. അങ്ങനെ ഒരു മറുപടി കൊടുക്കുമ്പോഴത്തേന് കിച്ചുവിന് മറ്റൊരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഈ അമ്മയുടെ പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല. കാണുന്നവർക്കോ കണ്ണുപൊട്ടന്മാർക്കോ കണ്ണടച്ചിരിക്കുന്നവർക്കോ കണ്ണ് കെട്ടിയവർക്കോ കൃത്യമായിട്ട് മനസ്സിലാവും ഇത് നിന്നെ ഉദ്ദേശിച്ചാണ്, നിന്നെ മാത്രം ഉദ്ദേശിച്ചാണ്, നിന്നെ തന്നെ ഉദ്ദേശിച്ചാണെന്നുള്ള കാര്യം. പിന്നെ ഇനി ഒരു പേര് പരാമർശിച്ചില്ല എന്ന് പറയുന്നതിനകത്ത് എന്ത് ഔചിത്യമുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കിയിരുന്നിട്ട് ഇതാ പറയുന്നത് വ്യക്തമായ മറുപടിയില്ല, ഒഴുക്കുമട്ടിലോട് ഓടിപ്പോകുന്നു എന്നുള്ളൊരു കാര്യം. അടുത്തത്,
അപ്പം സത്യാവസ്ഥ അറിഞ്ഞിട്ട് വേണം നമ്മൾ സംസാരിക്കാൻ. ഇപ്പം നിങ്ങൾ ഇത്രയും മീഡിയാസ് നിൽക്കുന്നു, ഞാൻ കിച്ചുവിനെ വിളിച്ചില്ലേ, അവനടുത്ത് എന്താ ഞാൻ സംസാരിച്ചത്? നിങ്ങൾ ഒരു പിണക്കമുള്ള ആൾ അങ്ങനെ സംസാരിക്കുക. അപ്പൊ എന്തൊക്കെ വളച്ചൊടിച്ചാണ് കാര്യങ്ങൾ ഈ എന്നാ വ്ളോഗേഴ്സ്, ചില വ്ളോഗർമാര് പറയുന്നത് എന്തൊക്കെ വളച്ചൊടിച്ചാണ്
ഇവിടെ ആരും വളച്ചൊടിക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. നിങ്ങൾ തമ്മിൽ പിണക്കമുണ്ടെന്ന് പറയുന്നില്ല, നിങ്ങൾ തമ്മിൽ മിണ്ടാതിരിക്കുമെന്ന് പറയുന്നില്ല. പക്ഷെ അഭിപ്രായങ്ങൾ പലതാണ്, അഭിപ്രായങ്ങളിൽ വ്യത്യാസമുണ്ട്. മെച്യൂറായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാ പിന്നെ എന്തുകൊണ്ട് കിച്ചു ഇതുപോലൊരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ സംസാരിച്ചത്, എന്തുകൊണ്ട് അവനെതിരെ ആരും വീഡിയോ ചെയ്യുന്നില്ല? നീ എന്തിനാ അങ്ങനെ പറഞ്ഞത്? അവരല്ലേ വീട് വെച്ച് തരേണ്ടത്? നീ എന്ത് മറുപടിയാ പറയുന്നത്? എന്തെങ്കിലും മെയിൻ്റെനൻസ് വന്നാൽ അവരല്ലേ നിങ്ങൾക്ക് പൊളിഞ്ഞ വീട് പണിഞ്ഞു തന്നത്, അവരല്ലേ ചെയ്യിപ്പിക്കേണ്ടത്? അങ്ങനെ ചോദിക്കണ്ടേ ബ്ലോഗേഴ്സ് എന്ന് പറഞ്ഞ വ്യക്തികൾ എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? ജനങ്ങൾക്ക് മനസ്സിലാവുന്ന, കൺവിൻസ് ആവുന്ന ഒരുപാട് നല്ല മറുപടികൾ ആ ചെറുക്കൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ആരും അവനെ എടുത്ത് വെച്ച് റോസ്റ്റ് ചെയ്യാത്തത്, അവന്റെ ഒരു ടോപ്പിക് എടുത്ത് സംസാരിക്കാത്തത്. പക്ഷെ മറിച്ച് രേണുസുധിയിലേക്ക് ആൾക്കാർ എത്താനുള്ള കാരണം എന്താണ്? രേണുസുധി പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ അത്രേ ഉള്ളൂ.
കിച്ചു പറയുന്ന മറ്റൊരു കാര്യം, ഈ വീട് വച്ച് തന്നത് വലിയ കാര്യമാണ്, മെയിൻ്റനൻസ് ചെയ്യണത് നമ്മുടെ മാത്രം കടമയാണ് എന്നാണ് പറയുന്നത്.
ചെയ്യാം. ഇപ്പൊ നമുക്ക് കിച്ചു അങ്ങനെയാണെങ്കിൽ കിച്ചു കുറച്ചുകൂടെ കഴിയുമ്പോൾ അവന് ജോലിക്ക് ആകുമ്പോൾ ചെയ്യുന്ന കാര്യമായിരിക്കും അവൻ പറഞ്ഞത്,
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് രേണുസുധി അങ്ങ് ഇറങ്ങണം. വീട്ടിലുള്ള ബാക്കി എല്ലാവരും അച്ഛനും തള്ളയും തന്തയും എല്ലാവരെയും വിളിച്ചിട്ട് അങ്ങ് വെളിയിറങ്ങണം. വെളിയിറങ്ങിയിട്ട് അവർ വീട് വെച്ചിട്ട് അവർ അവൻ പൈസ ഉണ്ടാക്കിയിട്ട് അവനങ്ങ് വീട് വെച്ച് പണിഞ്ഞോട്ടെ. അല്ലാതെ ആ വീട്ടിൽ താമസിച്ചിട്ട് ആ വീട്ടിലെ ഭിത്തി ഇളകി മറ്റേ ഇളകി മറിച്ച് ഇളകി എന്ന് പറഞ്ഞിട്ട് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി വീണ്ടും ജനങ്ങൾക്കിടയിലോട്ട് കൊടുക്കാൻ ശ്രമിക്കുന്നത് എന്തിനാ? അങ്ങനെ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അങ്ങനെ കൊടുത്തിട്ടൊന്നും റെഡിയാവുന്നില്ലെങ്കിൽ സ്വന്തം പൈസ കൊടുത്തിട്ട് അതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുത്ത് വെച്ചിട്ട് കാണിച്ചു കൊടുക്കണം. അപ്പോഴല്ലേ അവിടെ ജനങ്ങളുടെ ഒരു പിന്തുണ കിട്ടാൻ പോകുന്നത്. അല്ലാതെ വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞു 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 എന്ന് പറഞ്ഞിട്ട് കൂടെ നിൽക്കുന്ന പെണ്ണുങ്ങളെ സഹിതം കിടന്നുകൊണ്ട് ഓരോ ഓരോ വീഡിയോ അഴിച്ചു വിടുമ്പോഴത്തേക്കിന് ഇത് കണ്ടോണ്ടിരിക്കുന്ന ജനങ്ങൾ എത്ര നല്ലതെന്ന് പറഞ്ഞാലും പിന്നൊരു സമയത്ത് നിന്റെ എതിരെ തിരിഞ്ഞ് തന്നെ സംസാരിച്ചിരിക്കും. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
മനസ്സിലായോ?
കിച്ചു അങ്ങനെ പറഞ്ഞെങ്കിൽ കിച്ചുവിന്റെ ഋതുവിന്റെ വീടാണല്ലോ അത്, ഒരേപോലെ അവകാശത്തിൽപ്പെട്ട വീടാണ്.
ഉം ഉം.
അപ്പം അവന് ജോലിയൊക്കെ ആകുമ്പോൾ അവൻ ചെയ്യുന്ന കാര്യമായിരിക്കും അവൻ പറഞ്ഞത്. ഞാൻ ആ ലൈവ് പൂർണ്ണമായിട്ടും കണ്ടിട്ടില്ല.
ഈ നാഴികയ്ക്ക് 40 വട്ടവും കിച്ചുവിനും അവനും ഒരേപോലെ അവകാശപ്പെട്ട ഒരേപോലെ അവകാശപ്പെട്ട ഒരേപോലെ അവകാശപ്പെട്ടെന്ന് പറയണ്ട. നമുക്ക് എല്ലാവർക്കും മനസ്സിലാവാം കൊല്ലം സുധിയുടെ മക്കൾക്ക് വേണ്ടി കൊടുത്തതാണ്. കൊല്ലം സുധിക്ക് 2 മക്കളേ ഉള്ളൂ, അവർക്ക് രണ്ടുപേർക്കും തമ്മിൽ കൊടുത്താ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഊന്നി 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 പറയുന്നത് എന്തുകൊണ്ടാണ്? എനിക്കിത് കേൾക്കുമ്പോൾ എന്താണെന്നറിയോ, അനിയൻ ചെറുക്കൻ കൊച്ചു ചെറുക്കൻ ആയതുകൊണ്ട് അവന്റെ കയ്യിലേക്ക് ഇനിയും കിട്ടാതെ ഇനിയും മറ്റേ ഈ കിച്ചുവിന്റെ കയ്യിലേക്ക് മാത്രം ഇത് പോയി പോവോ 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 എന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. ഭയങ്കര അരോചകമായിട്ട് തോന്നുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാതെ രണ്ടുപേർക്കും കൂടെ കിട്ടിയൊരു വീടാണെന്നുള്ളൊരു കാര്യം. ഇനിയെങ്കിലും ആവർത്തനം അവസാനിപ്പിക്കുക.
എൻ്റെ മൂത്ത മകൻ അവന്റെ വീടാണ്, അവന്റെ ഇവന്റെയും കൂടെ വീടാണ്. അവൻ എപ്പം വേണേലും ഇവിടെ വന്ന് താമസിക്കാം. അവന്റെ കംഫർട്ടബിൾ കൊല്ലത്ത്, അവൻ പഠിക്കുന്ന അവിടെയാണ്, അവന്റെ ഫ്രണ്ട്സ് അവിടെയാണ്. സോ അതുകൊണ്ട് അവൻ അവിടെ നിൽക്കുന്നു, താമസിക്കുന്നു. അവൻ എല്ലാ ആഴ്ചയിലും ഇവിടെ വരും. എന്താവശ്യം ഉണ്ടെങ്കിലും ഞാൻ വിളിച്ചാൽ വരും. അപ്പൊ ഞാൻ വിളിച്ചായിരുന്നു, എന്താവശ്യം ഉണ്ടെങ്കിലും അവൻ വരും. ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ല. അവൻ അവന്റെ അഭിപ്രായം പറയുന്നു, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, അത്രേ ഉള്ളൂ.
അതെ, വളരെ വളരെ നല്ല അഭിപ്രായങ്ങളാണ്, കണ്ടും കേട്ടുമിരിക്കാൻ പറ്റിയ അഭിപ്രായങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
കാരണം ഇപ്പൊ എല്ലാരും പറയുന്നുണ്ട് നിങ്ങൾ തമ്മിൽ എന്തോ ഇഷ്യൂ ആയതുകൊണ്ടാണ് ഇപ്പം കിച്ചു അങ്ങനെ പറയുന്നതെന്ന് പറയുന്നുണ്ട്.
ഇല്ല, ഇനി വിളിച്ചാൽ എടുക്കുമോന്നറിയില്ല.
ഒന്ന് വിളിച്ചു നോക്കാമോ എങ്കിൽ?
അതായത് നേരത്തെ ഒരു തവണ വിളിച്ച് അതിനുശേഷം വീണ്ടും വിളിക്കും. അപ്പൊ നമ്മൾ ഈ വിളിക്കുമ്പോൾ നമ്മളെന്തോ പ്രതീക്ഷിക്കുന്നത്, നമ്മൾ തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നൊരു കാര്യം. അങ്ങനെയല്ലേ എല്ലാവരും പ്രതീക്ഷിക്കത്തുള്ളൂ. എന്നാൽ ചേച്ചിയുടെ ചോദ്യം അതിലും വലുതായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്.
ഇതില്ല.
ഹലോ.
എടാ, ഏടത്തിയോടൊക്കെ പറഞ്ഞേക്കണേ പോയെന്ന്.
ആ, ശരി ശരി.
ഓക്കേടാ, കുറച്ചു മുന്നേ യാത്ര പറഞ്ഞായിരുന്നു,
ആ ആള് ആള് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ആൾക്കാർ വളച്ചൊടിച്ചിട്ട് നിങ്ങൾ തമ്മിൽ ഇഷ്യൂ ആണ്, അതുകൊണ്ടാണ് ഇപ്പൊ കിച്ചു വീടിനെ കുറിച്ചുള്ള ഒരു ടോപ്പിക് എടുത്തിട്ടതെന്നൊക്കെയാ പറയുന്നത്.
അതാ ഞാൻ പറഞ്ഞത്.
ഫിറോസും പുള്ളിയായിട്ട് ഭയങ്കര കമ്പനിയാണ്.
ഞാൻ പറയട്ടെ, അതെന്തേലും ആട്ടെ, ഫിറോസുമായിട്ട് കിച്ചു കമ്പനിയായ നമുക്ക് എന്താ പ്രശ്നം?
ഉം,
എനിക്കൊരു പ്രശ്നവുമില്ല.
ഉം, ഉം,
അതിനെന്താ, അവൻ്റെ ഇഷ്ടമല്ലേ അവൻ ഫിറോസുമായിട്ട് കമ്പനി ആവുന്നതോ ഫിറോസിന്റെ അല്ലെ വേറെ ആൾക്കാരുമായിട്ട് കമ്പനി ആവുന്നതൊക്കെ അവൻ്റെ ഇഷ്ടമല്ലേ, അവൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമല്ലേ. 21 വയസ്സുള്ളൊരു കുട്ടിയാ.
ഉം,
ഇത് ഞാനുമായിട്ട് ഫിറോസ് എന്താ ബന്ധമില്ലെന്ന് പറഞ്ഞാൽ അവന് ബന്ധം ഇല്ലാതിരിക്കും? ഇല്ല, അത്രേ ഉള്ളൂ. അതിനകത്തൊന്നും അവന് കൊടുത്ത വീടല്ലേ, അപ്പൊ അവന് നന്ദി കാണിക്കണം, അവൻ സംസാരിക്കുന്നുണ്ട് മിണ്ടുന്നുണ്ടെന്ന് ഉണ്ട്.
ഉം,
അതിനിപ്പം ഞാൻ എന്ത് ചെയ്യണം? ഞാൻ അയാളുടെ അടുത്ത് എന്നാ, എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം വന്നത് കല്യാണം കഴിക്കണമെങ്കിൽ ഇറങ്ങിപ്പോണോന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്, വീട് തിരിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ദേഷ്യം വന്നത്.
ഉം, ഉം, ഉം.
അപ്പം ഞാനും പ്രതികരിച്ചത്.
ഓ, അത് ഈ ഇടയ്ക്ക് നടന്നൊരു കാര്യം. അതിന് മുമ്പേ പ്രതികരിച്ചിട്ടുണ്ട്. ഈ വീടിന്റെ കാര്യം കുറിച്ച് കൊടുത്തിട്ടുള്ള വലിയ ഇന്റർവ്യൂ ഉണ്ട്. വീടിന്റെ അത് നോക്കി ഇത് നോക്കി പൊട്ടിപ്പൊളിഞ്ഞ് കാണിച്ചെന്നും പറഞ്ഞ് ഒരു ഹൗസ് ടൂർ വരെ കാണിച്ചു കൊടുത്തിട്ടുണ്ട് ജനങ്ങൾക്കിടയിലേക്ക്. പിന്നെ ഈ രീതിയിലേക്കൊക്കെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാ? നാഴിക്ക് 40 വട്ടം കിച്ചിന് കൊടുത്ത വീട് അവനങ്ങ് റെഡിയായിക്കോളൂ, കിച്ചിന് കൊടുത്ത വീട് അവനങ്ങ് റെഡിയായിക്കോളൂ എന്നുണ്ടെങ്കിൽ ഈ കേൾക്കുന്ന ജനങ്ങൾക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. മാസം ഒരു 8000 രൂപ വാടകയ്ക്ക് എന്നാ പിന്നെ ആ വീട്ടിൽ താമസിച്ചാൽ പോരാ? ആ 8000 രൂപ കിച്ചിന് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ആ വീടങ്ങ് മെയിൻറ്റെയിൻ ചെയ്തെടുത്ത് നിങ്ങൾക്ക് നല്ലോണം തരത്തില്ലേ?
കാണുന്ന ജനങ്ങൾക്ക് അങ്ങനെ തോന്നത്തുള്ളൂ പറയുന്ന കാര്യത്തെക്കുറിച്ച്. ഇത് തന്നെ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് അതിലും നല്ലത് വേറെ ഏതെങ്കിലും വീടോട്ട് നിങ്ങളങ്ങ് മാറിയിട്ട് ആ വീടങ്ങ് അടച്ചിട്ട് താക്കോല് കിച്ചുവിൻ്റെ കൊടുക്ക്, അവനത് മെയിൻറ്റെയിൻ ചെയ്ത് നല്ലോണമൊക്കെ എടുത്തങ്ങ് ജീവിക്കട്ടെ, അതായിരിക്കും നല്ലത്. മറ്റേ അനിയൻ ചെറുക്കൻ വളർന്നു വലുതാകുമ്പോഴത്തേന് അവനും അവിടെ വന്ന് താമസിക്കാം, ആ രീതിയിലേക്ക് ആക്ക്. അല്ലാതെ അവിടെ തന്നെ താമസിച്ചിട്ട് ഞങ്ങൾക്ക് രണ്ടും രണ്ടഭിപ്രായങ്ങളാണ്. കിച്ചു അങ്ങനെ പറയുവാണെങ്കിൽ കിച്ചു അത് വീട് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുത്തു, പക്ഷെ ഞങ്ങൾ അവിടെ ആയിരിക്കും താമസിക്കുന്നത്. വളരെ നല്ലൊരു ഇതാണല്ലോ. പെട്ടെന്ന് ഇനിയിപ്പോൾ ആ വീട്ടിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ മറ്റേ ടോപ്പിക്കുകളും കണ്ടന്റുകളൊക്കെ ഇല്ലാതാവും. അതുകൊണ്ട് ഇനിയിപ്പോൾ അവിടെ തന്നെ താമസിക്കുന്നതായിരിക്കും നല്ലത്. രണ്ട് സൈഡിൽ നിന്ന് നോക്കിയാലും ഉപകാരമേ ഉള്ളൂ കേട്ടോ, വേറെ ഉപദ്രവമൊന്നും അതിനകത്ത് കിട്ടുന്നില്ല, അത്രേ ഉള്ളൂ.